നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടാതെ നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളും നിങ്ങളുടെ സ്വഭാവത്തെ സംബന്ധിക്കുന്നതായ ചില കാര്യങ്ങളും ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ പരാമർശിക്കുവാൻ പോവുകയാണ്. അതിനുവേണ്ടി ഇലകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരില തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാകുന്നു. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ ആവശ്യമായി രണ്ട് ഇലകളുടെ ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് ആലിലയും രണ്ടാമത്തേത് കൂവള ഇലയുമാകുന്നു. ഈ രണ്ടിലകളുടെയും പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ ഏവർക്കും അറിയാമെന്നാണ് വിചാരിക്കുന്നത്. ഈശ്വരനുമായി ബന്ധപ്പെട്ട് അടുത്തു നിൽക്കുന്നതായ രണ്ട് ഇലകൾ തന്നെയാകുന്നു ഇവ രണ്ടും. അതിനാൽ തന്നെ ഈ രണ്ടിലകളിൽ ഏതെങ്കിലും ഒരില നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ഇലകളിൽ അല്ലെങ്കിൽ ഈ രണ്ട് ഇലകളുടെ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് ഓരോന്നായി മനസ്സിലാക്കാം. ആദ്യത്തെ ചിത്രമായ അരയാലിലയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം വേണ്ടപ്പെട്ട വ്യക്തിത്വങ്ങളുടെ വെറുപ്പ് നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. അതായത് പല തുറന്നു പറച്ചിലുകളും അല്ലെങ്കിൽ പ്രതികരണശേഷി കൂടിപ്പോയതിൻ്റെ ഒരു പ്രത്യാഘാതം നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തും എവിടെയും തുറന്നു പറയുവാനുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ അങ്ങനെ തുറന്നു പറയുന്നതായ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി പല അവസരങ്ങളിലും ബാധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഇത്തരം തുറന്നു പറച്ചിലുകൾ അല്ലെങ്കിൽ ആരോടും ഒരു മടി കൂടാതെയും എന്തും പറയുവാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ അത്തരം ഒരു പ്രവണത നിങ്ങൾക്ക് വളരെയധികം ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്.
എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന നാളുകളിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതായത് ചില പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ പല വ്യക്തികളുമായും നിങ്ങൾക്ക് ഇനി ബന്ധപ്പെടേണ്ടി വന്നേക്കാം. അതായത് നല്ല ബന്ധങ്ങൾ പുതിയ പുതിയ വ്യക്തികളുമായി സ്ഥാപിക്കുന്നതിലൂടെ കൂടുതൽ ഉയർച്ച, അതായത് ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ, അതായത് മുൻപുള്ള പല നാളുകളിലും പല അവസരങ്ങളിലും പല കാര്യങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരവസരം ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തീർച്ചയായും ഇനി വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ തീർച്ചയായും വലിയ നേട്ടങ്ങൾ തന്നെ, അതായത് ധനപരമായിട്ടാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും പല വ്യക്തികളുടെയും അഭാവം നിങ്ങളെ വളരെയധികം സങ്കടത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അതെല്ലാം മാറിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം പുതിയ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു തലത്തിലേക്ക് മാറുന്നതാകുന്നു. തീർച്ചയായും സങ്കടങ്ങൾ ധാരാളം അനുഭവിച്ചതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ പുതിയ പല തിരിച്ചറിവുകളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് അത് സഹായകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ തീർച്ചയായും ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽപരമായിട്ടാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും, അതായത് വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിൽ കൂടിയും അനുകൂലമായ ചില സംഭവ വികാസങ്ങൾ ഉടൻ തന്നെ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ചില വ്യക്തികളുമായുള്ള ചങ്ങാത്തം കൂടൽ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഈശ്വരാധീനം വർദ്ധിക്കുന്നതാകുന്നു. ആയതിനാൽ തന്നെ നിത്യവും ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ കൂവളത്തിൻ്റെ ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്.
അതിൽ കൂടുതലും നിങ്ങൾക്ക് വിഷമം നൽകുന്നതായ കാര്യങ്ങളാകുന്നു. അതായത് പല രീതിയിലുള്ള സങ്കടങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ പല വാർത്തകളും വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സന്താനവുമായി ബന്ധപ്പെട്ടും കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തന്മൂലം തന്നെ നിങ്ങളുടെ ജീവിതത്തിലും സമാധാനം എന്താണെന്ന് നിങ്ങൾ അറിയുന്നതായ ചില നിമിഷങ്ങൾ അല്ലെങ്കിൽ അത്തരം അവസരങ്ങൾ ഉണ്ടാകുന്നതുമാകുന്നു. പലപ്പോഴും തൊഴിൽപരമായ അല്ലെങ്കിൽ തൊഴിൽ രംഗങ്ങളിൽ നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ തീർച്ചയായും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരല്പം മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് മൂലം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനമെടുക്കുന്നത് മൂലം നിങ്ങൾക്ക് അത് അനുകൂലമായി തീരുകയും കൂടാതെ നിങ്ങൾക്ക് വളരെയധികം ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാൻ അത് സഹായകരമായി തീരുകയും ചെയ്തേക്കാവുന്നതാണ്. ആയതിനാൽ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പല പലവട്ടം ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുവാൻ അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ധനപരമായ ചില ഇടപാടുകളിൽ അല്പം ശ്രദ്ധിക്കുന്നത് മൂലം ചില നഷ്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതിനാൽ തീർച്ചയായും ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ, ശ്രദ്ധിച്ചില്ല എങ്കിൽ ചില വൻ നഷ്ടങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തീർച്ചയായും ശ്രദ്ധ ചെലുത്തുക. പലപ്പോഴും ജീവിതത്തെ കുട്ടിക്കളിയായി കാണാതെ ഗൗരവത്തോടെ കാണുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സാക്ഷാൽ പരമേശ്വരൻ്റെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ കൂവളയില നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാകുന്നു. മഹാദേവൻ്റെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ ഏത് കാര്യവും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്ര തന്നെ ബുദ്ധിമുട്ടിൽ ആണ് എങ്കിൽ കൂടിയും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതിന് ഈശ്വരൻ്റെ കടാക്ഷം അല്ലെങ്കിൽ മഹാദേവൻ്റെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി തീരുവാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. നിത്യവും പരമേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ഏവരും നിത്യവും പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാകുന്നു.
ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എപ്രകാരമെല്ലാം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കും എന്ന് കരുതുന്നു.